ഇരുട്ടകറ്റാൻ വെളിച്ചത്തിന് മാത്രമേ സാധിക്കൂ. മനുഷ്യ മനസ്സുകളെ പലതരത്തിലുള്ള ഇരുട്ടുകൾ കൊണ്ട് മൂടപ്പെട്ടൊരു കാലത്ത് ആ ഇരുട്ടിനെ ഭേദിച്ച് സത്യസന്മാർഗത്തിൻ്റെ വഴിയിലേക്ക് അവരെ നയിക്കാൻ പ്രവാചക തിരുമേനിക്ക് അള്ളാഹു ഇറക്കിക്കൊടുത്തത് വിശുദ്ധ ഖുർആനാണ്. കിതാബ് അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. ഈ വേദഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത അതാണ്, മനുഷ്യരെ സകലമാന ഇരുട്ടുകളിൽ നിന്നും ദൈവഹിതത്തിനനുസൃതമായി പ്രതാപപൂർണമായിരിക്കുന്ന രാജവീഥിയിലേക്ക് അവരെ നയിക്കാൻ, വെളിച്ചത്തിൻ്റെ വിശാലതയിലേക്ക് അവരെ നയിക്കാൻ താങ്കളിലേക്ക് അവതരിക്കപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥമെന്നാണ് ഖുർആൻ അതിനെ പരിചയപ്പെടുത്തിയത്. ഈ വേദഗ്രന്ഥം അവതരിക്കുന്നത് പ്രവാചകൻ്റെ ഹൃദയത്തിലേക്കാണ്, മനസ്സിലേക്കാണ്. പ്രവാചക തിരുമേനി ഹൃദയത്തിൽ നിന്നാണ് അത് ജനങ്ങൾക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വീകരിക്കേണ്ടതും ഹൃദയം കൊണ്ടാണ്. അത് ഖുർആൻ ചോദിക്കുന്നത്, അഫലാ യതദബ്ബറുൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ഖുർആനെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ? അഥവാ ഖുർആൻ്റെ അവകാശികളെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഖുർആനെക്കുറിച്ച് ആഴത്തിൽ ആലോചിക്കുന്നില്ലേ? ഹൃദയം അടച്ചു വെച്ചുകൊണ്ടാണോ അവർ ഖുർആനെ സമീപിക്കുന്നത് എന്നാണ് ചോദിച്ചത്. മനസ്സടച്ചു വെച്ചുകൊണ്ട്, മനസ്സിനെ മറച്ചു വെച്ചുകൊണ്ട് ഖുർആനെ എന്നല്ല എന്തിനെ സമീപിച്ചാലും നമുക്കതിൽ നിന്ന് കാര്യമായിട്ടൊന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഉറപ്പാണ്. ഇന്നലെയും ഒരു സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ ഈ ചില പള്ളികളിലൊക്കെ മാറി മാറി ഖത്തീബുമാർ വരുമ്പോൾ മൂന്നാഴ്ച ഒരുമിച്ച് സൂറത്തുൽ അസർ ഖുത്ബയുടെ വിഷയമാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിച്ചു. അപ്പം നാലാമത്തെ ആഴ്ച വന്നവരോട് ചോദിക്കുന്നുണ്ട്, ഇന്നും വല്ലസിരി തന്നെയാണോ എന്ന്. അപ്പം ഞാനവരോട് വെറുതെ പ്രതികരിച്ചത്, അങ്ങനെ ചോദിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? മൂന്നാഴ്ചയിലും സൂറത്തുൽ അസർ അതുമായി ബന്ധപ്പെട്ടൊരു ഖുത്ബ നിർവഹിച്ചാൽ തീരാവുന്നതാണോ അതിൻ്റെ അകത്തുള്ള ആശയങ്ങൾ? വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നൊക്കെ പറയാവുന്ന അത്രയും ബൃഹത്തായ വിശാലമായ ആശയവൈപുല്യം കൊണ്ട് സമ്പുഷ്ടമായ സമ്പന്നമായിരിക്കുന്ന ഒരു കൊച്ചു സൂറത്തിനെ കേവലം മൂന്നാഴ്ചയിലെ ഒന്നര മണിക്കൂർ കൊണ്ട് ആ ആശയത്തെ തീർക്കാൻ സാധിക്കുമോ? പക്ഷെ തീർന്നു പോകുന്നു. എന്താ കാരണം? പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വ അല്ലമഹു.
നിങ്ങളിൽ കൊള്ളാവുന്നവർ, യോഗ്യർ, നല്ലവർ, പുണ്യം ചെയ്തവർ. ഒന്നാമതായി ഖുർആൻ പഠിക്കുന്നവരാണ്, കൂടെ പഠിപ്പിക്കുന്നവർ. അവിടെയും ആദ്യം പറഞ്ഞത് പഠിക്കാനാണ്, പഠിക്കുന്നവരെന്നാണ്. ഖുർആൻ പഠിപ്പിക്കുന്നവർ എന്നും ഖുർആന്റെ പഠിതാക്കളായിരിക്കേണ്ടവരാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകളുടെ ആളുകൾക്ക് നമുക്കറിയാവുന്ന ഏതെങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്വം. നാം ആ പറഞ്ഞു കൊടുക്കുന്നതിനെക്കുറിച്ച് ഏറ്റവും നന്നായി ആവർത്തിച്ചാവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കേണ്ടവരാണ്. അങ്ങനെ വിശുദ്ധ ഖുർആനെ സദാ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ സൂറത്തുൽ അസർ എന്ന് മാത്രമല്ല, ഖുർആനിലെ ഒരൊറ്റ ആയത്ത് മാത്രം, ഒരൊറ്റ ആയത്ത് മാത്രം മതി. ഒരുപാട് ആഴ്ചകൾ ആളുകൾക്ക് അതിനെ വിഷയീഭവിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷെ എന്ത് വേണം? നമ്മൾ വായിക്കണം, നമ്മൾ പഠിക്കണം. ഖുർആന്റെ ഒന്നാമത്തെ ആഹ്വാനം ഇഖ്റ എന്നല്ലേ? ആ ഇഖ്റ എന്ന ആഹ്വാനത്തെ, ആ അഭിസംബോധനയെ, അതിൻ്റെ ആശയത്തെ പോലും മുസ്ലിം സമൂഹം എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ട്? എന്താണ് ഖുർആൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വായന എന്ന് ബോധ്യപ്പെട്ടവർ എത്ര പേരുണ്ട്? ആ വായനയ്ക്ക് വേണ്ടി നമ്മളായിട്ട് എന്ത് എഫേർട്ടാണ് എടുത്തത്? നമുക്കെന്ത് അധ്വാനമാണ് ഉണ്ടായത്? ആരോ വായിച്ചു വെച്ചത് വീണ്ടും ആവർത്തിക്കുന്നതിനപ്പുറത്ത് നമ്മളായിട്ട് വല്ല വായനയുമുണ്ടോ? അറിവ് നേടാൻ, അറിവിൻ്റെ വിശാലമായ തലങ്ങളിലേക്ക് ഉയർന്ന് ഉയർന്നു കയറാൻ, സകലമാന ഇരുട്ടുകളെയും ഭേദിച്ചു വെളിച്ചത്തിലൂടെ പറന്നു പോകാൻ സാധ്യമാകുന്ന വിധത്തിൽ ഏറ്റവും അനുഗ്രഹീതമായിരിക്കുന്ന കുറേ സംഗതികൾ നമുക്ക് നൽകിക്കൊണ്ടാണല്ലോ പടച്ചറബ് ഇങ്ങോട്ട് വിട്ടത്. വല്ലാഹു അഖ്റജക്കും മീൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. ഒന്നും അറിയാത്തവരായി വന്നവരാണ് നിങ്ങൾ. പക്ഷെ അങ്ങനെ നിങ്ങൾ വളർത്തിയില്ല, അങ്ങനെ വിട്ടില്ല. വജഅല ലക്കും അസ്സംഅ വൽ അബ്സ്വാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്കവൻ കേൾക്കാനും കാണാനും ഗ്രഹിക്കുവാനുമുള്ള കഴിവ് നൽകി. എന്തിന്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ, നന്ദിയുള്ളവരാവാൻ. എല്ലാം അതിലുണ്ട് എന്ന് പറഞ്ഞാൽ നാം പഠിക്കേണ്ടത്, നാം അന്വേഷിക്കേണ്ടത്, നാം കണ്ടെത്തേണ്ടത്, വിശുദ്ധ ഖുർആനെ നാം കൂടെ നിർത്തേണ്ടത് നമ്മുടെ കേൾവിയിലൂടെ, കാഴ്ചയിലൂടെ, ഹൃദയത്തിലൂടെ. അതിന് അതിന് സാധ്യമാകുന്ന അല്ലെങ്കിൽ അതിനെ ശ്രമിക്കുന്ന എത്ര പേർ സമൂഹത്തിലുണ്ട്? എനിക്കൊന്നേ പറയാനുള്ളൂ, നാം ഇനിയും വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളാവുക. ഒന്നാമതായി പഠിതാക്കളാവുക, കൂടെ അത് പഠിപ്പിക്കുന്നവരാവുക, അതോടൊപ്പം അതിൻ്റെ സംഘാടകരാവുക. പിന്നെ കൂടുതൽ ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരും അതിലിറങ്ങിച്ചെന്ന് ഗവേഷണം നടത്തുന്നവരുമാവാൻ ഇനിയും നമുക്കെന്ന അവസരം. ഞാൻ വിചാരിക്കുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളിൽ ഇപ്പോഴും ഇത് I S M സംഘടിപ്പിച്ച പ്രോഗ്രാമാണെങ്കിലും പഴയ I S എമ്മുകാരാണ് ഇതിൽ കൂടുതലുള്ളത്.
പഴയ ഐ എസ്മാരാണ് ഈ സദസ്സിലുള്ളത് കൂടുതലും. എന്താ, വിശുദ്ധ ഖുർആന്റെ മധുരം ആസ്വദിക്കാൻ അവസരം കിട്ടിയിരിക്കുന്നവർ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബഹുമാന്യ പണ്ഡിതൻ കെ കെ മുഹമ്മദ് സുല്ലമിയുടെ ആലോചനയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഖുർആൻ ലേണിംഗ് സ്കൂൾ എന്ന ഒരു എന്താ പറയുക, പൊതുവായ എല്ലാവർക്കും എല്ലാവർക്കും വ്യാപകമായി ഖുർആൻ പഠിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തിരിക്കുന്ന സംവിധാനം. ആ സംവിധാനത്തിൻ്റെ അക്കാലത്തെ പ്രയോക്താക്കളാണ് അക്കാലത്തെ പ്രയോക്താക്കളാണ് ഇന്നും ഇന്നും ഖുർആന്റെ വെളിച്ചം സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നവരും അങ്ങനെ പകർന്നു കൊടുക്കുന്ന വേദികളെ ധന്യമാക്കുന്നവരും. അവർക്ക് പ്രായം ഒന്നിനും ഒന്നിനും തടസ്സമാവില്ല. എന്താ കാരണം? അവരുടെ മനസ്സിൽ ആ ഖുർആൻ കയറിയിട്ടുണ്ട്. ആ കയറിയിരിക്കുന്ന ആളുകളോട് അവിടെ ഞാൻ വീണ്ടും പറയുന്നു, ഇനി അവിടെ നിന്നുകൂടാ, കുറച്ചുകൂടി മുന്നോട്ട് പോകണം. നമ്മൾ ഇനിയും ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠനം പുതിയ പഠനങ്ങളാവണം, സമകാലികമായി, കാലോചിതമായി, കാലഘട്ടങ്ങൾക്കനുസൃതമായി വായിക്കാൻ. അല്ലെങ്കിൽ എന്താ വരിക? കാലഘട്ടങ്ങൾക്കനുസൃതമായി സമകാലികമായി വായിക്കുവാനോ പ്രയോഗവൽക്കരിക്കുവാനോ സാധിക്കാത്ത ഒരു വരണ്ട തത്വസംഹിതയാണ്, ഒരു കീറാമുട്ടിയാണ് ഈ മതം എന്ന ആക്ഷേപത്തിന് നമ്മൾ കൂടി കാരണക്കാരാവും. അതുകൊണ്ട് അങ്ങനെ വായിച്ചെടുക്കാൻ, അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണം. തീർച്ചയായും ആ ശ്രമത്തിൽ നമുക്കൊരുപാട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അതിന് നമ്മൾ അധ്വാനിക്കണം. ഞാൻ സൂചിപ്പിച്ചത്രയേ ഉള്ളൂ. ഖുർആൻ പഠനത്തിൽ നമ്മുടെ എഫേർട്ട് എന്താ? ആരോ എഴുതി വെച്ചത്, ആരോ വായിച്ചു വെച്ചത്, ആരോ പഠിച്ചു വെച്ചത്, ആരോ പറഞ്ഞു വെച്ചത് കേൾക്കുന്ന, കാണുന്ന, വായിക്കുന്നതിനപ്പുറത്ത് ഖുർആൻ നമുക്ക് വായിക്കണ്ടേ? നമ്മൾ വായിക്കണ്ടേ? അതിനെന്താ വേണ്ടത്? അത് ഖുർആൻ തന്നെ പറഞ്ഞു വെച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം അതാണ്. നമ്മുടെ മനസ്സ് തുറന്നാൽ മതി. ആ മനസ്സ് തുറന്ന് നമ്മുടെ കേൾവിയും കാഴ്ചയും ഹൃദയ ഹൃദയ പിന്നെ മന മനസ്സിലാക്കുവാനുള്ള കഴിവും അതിന് നേരെ തിരിച്ചുവിടാൻ തയ്യാറാണ് എങ്കിൽ നമുക്കത് ബോധ്യമാവും, നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. ആത്മാവിൻ്റെ ആഹാരമായി വിശുദ്ധ ഖുർആനെ സ്വീകരിക്കാൻ കഴിയും. മതിവരാത്ത ആഹാരം, മടുപ്പില്ലാത്ത ആഹാരം. സ്വർഗത്തിലെ ആസ്വാദനം അങ്ങനെയല്ലേ? സ്വർഗത്തിലെ ആസ്വാദനം അങ്ങനെയാണ്, ഒന്നും മടുക്കില്ല, ഒരു മടുപ്പുണ്ടാവില്ല. അങ്ങനെ മടുക്കാതെ ഏറ്റവും ഹൃദ്യമായി എത്ര കാലവും എത്ര കാലവും അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കുന്ന ആ അനുഭൂതിയാണ് സ്വർഗമെങ്കിൽ ആ സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിത്തരുന്ന ഈ വിശുദ്ധ ഖുർആൻ മടുക്കാത്ത ആത്മാവിൻ്റെ ആഹാരമായി മാറാൻ സാധിക്കണം. അതിനെന്ത് വേണം? ഹൃദയം കൊണ്ട് തൊടാൻ, ഹൃദയത്തിലേക്ക് എത്തിക്കാൻ കഴിയണം. ഖുർആൻ പറഞ്ഞു വെച്ചത് മനുഷ്യൻ ജീവിതത്തിൻ്റെ എല്ലാ അധാർമികതയുടെയും അടിവേര് അത് കിടക്കുന്ന എവിടെയാ? അവൻ്റെ ഹൃദയത്തിലാണ്.
നമ്മളിന്ന് ഒരുപാട് സങ്കടകരമായിരിക്കുന്ന വാർത്തകൾ വായിക്കും, ഞാനിലേക്ക് പോകുന്നില്ല. നമ്മൾ ഒരു പക്ഷേ ഇവിടെ തന്നെ പല ആവർത്തി കേട്ടിരിക്കും സങ്കടകരമായിരിക്കുന്ന വാർത്തകൾ, സങ്കടകരമായിരിക്കുന്ന വാർത്തകൾ. മിനിഞ്ഞാന്ന് ജിദ്ദയിലെ ഷെയ്ഖ് ഹാരിസിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇപ്പോഴും പറഞ്ഞു, കേരളമെന്ന് പറഞ്ഞാൽ ഖൈറുള്ളയാണ്, കേരളമെന്ന് പറഞ്ഞാൽ ഖൈറുള്ളയാണ്, ഭൂമിയിലെ സ്വർഗം എന്ന് അദ്ദേഹം പറഞ്ഞു. ജന്നത്തുൻ ഫിൽ അർദ്. പക്ഷേ അത് കേട്ടു നിൽക്കുമ്പോൾ കൂടെയുള്ള സഹപ്രവർത്തകരോട് ഞാൻ പറഞ്ഞു, അല്ല, അത് പണ്ടങ്ങനെ ആയിരുന്നു എന്ന് പറയാം, ഇപ്പോൾ ഇത് ഭൂമിയിലെ നരകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ അരാജകത്വങ്ങളുടെയും അധാർമികതയുടെയും അക്രമങ്ങളുടെയും അനീതിയുടെയും ഒരു കൂത്തരങ്ങായി ഒരു നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം അടിവരെവിടെയാ? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മനസ്സിലാണ്, ഹൃദയത്തിലാണ്. അവിടേക്കാണ് വെളിച്ചം കൊടുക്കേണ്ടത്, അവിടേക്കാണ് വെളിച്ചം കൊടുക്കേണ്ടത്. ഖുർആൻ പറഞ്ഞു വെച്ച്, യാ യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ജാഅത്തുക്കും മിർ മൗഇലത്തും മിർ റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിന്നുള്ള ഈ മനസ്സിനെ കഴുകിയെടുക്കാൻ സാധിക്കുന്ന സതുപദേശമാണ് വന്നിരിക്കുന്നത്. മനസ്സിൻ്റെ സകലമാന മാറാ രോഗങ്ങളെയും മാറ്റിയെടുക്കാൻ കഴിയുന്ന മറുമരുന്നാണ് വന്നുള്ളത്. മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉ ലിമാ ഫി സുദൂർ. മനുഷ്യന്റെ മനസ്സിനെ മലീമസമാക്കുന്ന, രോഗാതുരമാക്കുന്ന എന്തെല്ലാം പോരായ്മകളുണ്ടോ അല്ലെങ്കിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അവയെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ദിവ്യൗഷധം. ആ ദിവ്യൗഷധം എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഖുർആന്റെ ഏതാനും ആയത്തുകളോ അല്ലെങ്കിൽ ഏതാനും വാക്യങ്ങളോ ഒരു വിജ്ഞാനത്തിലെഴുതി കലക്കി കുടിക്കാമെന്നല്ല ഒന്നുമല്ല പറഞ്ഞു, നമുക്കറിയാം, ഞാൻ തീർക്കുന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ മന്ത്രമായി ഖുർആൻ മാറുമെങ്കിൽ, ഈ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമായി ഖുർആൻ മാറുമെങ്കിൽ അവിടെ എപ്പോഴാ അധർമ്മത്തിന് കയറി വരാൻ അവസരം? അക്രമവാസനങ്ങൾക്ക് എപ്പോഴാ എപ്പോഴാ അവസരം? എങ്ങനെയാ അതിന് സാധ്യമാവുക? തീർച്ചയായും വിശുദ്ധ ഖുർആൻ ആ നിലക്ക് നമ്മുടെ മനസ്സിൻ്റെ മനസ്സിൻ്റെ വാതായനങ്ങൾ കൃത്യമായി തുറക്കുന്നു. അതിലൂടെ നമ്മുടെ മുമ്പിൽ സ്വർഗ കവാടങ്ങൾ തുറക്കുന്ന സാഹചര്യം ഉണ്ടാവണം. അതാ റസൂൽ പറഞ്ഞത്, ഒരാൾ ഖുർആന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ, ഒരാൾ വിശുദ്ധ ഖുർആന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴി എത്തിച്ചേരുന്ന സ്വർഗത്തിലേക്കാണ്. അപ്പോൾ അതിന് നമ്മുടെ മനസ്സിൻ്റെ വാതായനങ്ങൾ തുറക്കണം, എങ്കിൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും. ഇല്ലെങ്കിലോ ഇതടച്ചു വെച്ച ഖുർആനെ സമീപിക്കുന്നെങ്കിൽ നമ്മുടെ മുമ്പിൽ ആ സ്വർഗ കവാടങ്ങൾ അത് അടച്ചു വെക്കപ്പെട്ട അവസ്ഥയിൽ തന്നെയായിരിക്കും. അത്രയും ഗൗരവതരമായിട്ടാണ് പ്രവാചക തിരുമേനി ആ വിഷയത്തെ സൂചിപ്പിച്ചത്. പരലോകത്ത് വരുമ്പോൾ ഖുർആൻ നമുക്കനുകൂലമാവണ്ടേ? പടച്ചറബിൻ്റെ മുമ്പിൽ നമുക്ക് അനുകൂലമായി സംസാരിക്കണ്ടേ? നമ്മുടെ കൂടെ നിൽക്കണ്ടേ? നമുക്ക് വേണ്ടി സാക്ഷി പറയണ്ടേ? പക്ഷേ അള്ളാഹ് പറഞ്ഞ എന്താ? വഖാല റസൂൽ യാ ഖൗമി ഇന്ന റബ്ബി ഇന്ന യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ.
അല്ലാഹുവേ, റബ്ബേ, എൻ്റെ ജനത, എൻ്റെ സമൂഹം ഈ ഖുർആനെ അഗണ്യകൂടി തള്ളിക്കളഞ്ഞവരാണ്. എങ്ങനെ തള്ളിക്കളഞ്ഞത്? ഖുർആൻ തൊട്ടു നോക്കൂലെന്നാണോ? ഖുർആൻ കയ്യിലെടുക്കില്ല എന്നല്ലാണ് ആണോ? റമദാനൊക്കെ വരുമ്പോൾ മൂന്നോ നാലോ ആവർത്തി ഖുർആൻ പൂർണ്ണമായി വായിക്കില്ല എന്നാണോ? ഓതുകയില്ല എന്നാണോ? ഒന്നുമല്ല. പിന്നെ ഈ വിശുദ്ധ ഖുർആനിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അത് നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കുവാനുമുള്ള ശ്രമ ശ്രമങ്ങളൊന്നുമില്ലാതെ ഇതിൻ്റെ പുറകിലൂടെ തൊട്ട് തലോടി ഞാനും ഇതിൻ്റെ ആളാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സമൂഹം മാറി. ആ മാറ്റമാണ് ഈ വിശുദ്ധ ഖുർആൻ പരലോകത്ത് നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പം എന്ത് വേണം? മനസ്സിൽ കുടിയിരുത്തണം. നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധ ഖുർആൻ എന്ന ഈ കെടാവിളക്ക്, ഈ മിസ്ബാഹിനെ സ്ഥാപിക്കാൻ, ആ മിസ്ബാഹിനെ സ്വീകരിക്കുവാനുള്ള മിഷ്കാത്തായി, വിളക്കുമാടമായി നമ്മുടെ ഹൃദയത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ഇരുട്ടിന് പ്രസക്തിയില്ല, ഇരുട്ടിന് കടന്നു വരാൻ അവസരമില്ല. അത് തീർത്തും നമുക്കൊരിക്കലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, മടുപ്പില്ലാത്ത വസന്തകാലമായി മാറും. അങ്ങനെ വിശുദ്ധ ഖുർആൻ ആ രൂപത്തെ സ്വീകരിക്കാൻ കഴിയണം. തീർന്നില്ല. വഹുദൻ വറഹ്മത്തൽ മുഅ്മിനീൻ, ഇത് മാർഗദർശനമാണ്, അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. വിശ്വാസികൾക്കാണത് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കുക. എന്നിട്ട് എന്ത് വേണം? ഖുൽ ബിഫദ്ലില്ലാഹി വറഹ്മ വബിറഹ്മതി, പറയുക പ്രവാചകരെ, ഇത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അവൻ്റെ അനുഗ്രഹമാണ് എന്ന്. പടച്ചറബ് നമുക്ക് നൽകിയിരിക്കുന്ന അനന്തകോടി അനുഗ്രഹങ്ങൾ വാരിപ്പുണരാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ളതെല്ലാം വിനിയോഗിച്ച് അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ കൈവിട്ടു പോകുന്ന കാര്യമെന്താ? മറന്നു പോകുന്ന വിഷയമെന്താ? പടച്ചറബ് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ജീവവായുവല്ല, ജീവജലമല്ല, നാം കഴിക്കുന്ന ആഹാരമല്ല, ഈ ഭൗതികമായ വിഭവങ്ങളൊന്നുമല്ല. മറിച്ച് അതൊക്കെ ഉണ്ടായിട്ടും അതൊക്കെ ആസ്വദിച്ചും അനുഭവിച്ചും ജീവിച്ചിട്ടും ഈ ജീവിതം അവസാനിക്കുമ്പോ എത്തിച്ചേരുന്നത് കഠിന കഠോരമായ ശിക്ഷയുടെ കാരാഗ്രഹത്തിലാണ് എങ്കിൽ എന്താ അവസ്ഥ? എങ്കിൽ അവിടേക്കെത്താതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവന്റെ സ്വർഗീയ കവാടങ്ങളിൽ മരക്കെ തുറക്കപ്പെട്ട ആ കവാടങ്ങളോട് അകത്ത് കടക്കാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്താ ഉള്ളത്? ആ വഴിയാണ് ഖുർആൻ. അതാണ് അള്ളാഹു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി, ഇത് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് കിട്ടിയതാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. ആ അനുഗ്രഹത്തെ അടുത്തറിയുവാനും അത് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും സാധിക്കാത്ത കാലത്തോളം പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യമല്ല, ഒരു കാര്യമല്ല. അതാണ് ഏറ്റവും പരമപ്രധാനം. അതിന് നമ്മളായിട്ട് അധ്വാനിക്കണം, നമ്മളായിട്ട് അധ്വാനിക്കണം. ഒരു അധ്യാപകന്റെ ഗുരുമുഖത്ത് നിന്ന് പഠിക്കണ്ട പഠിക്കണ്ട എന്നല്ല പറയുന്നത്, നമുക്ക് പഠിക്കണം. പക്ഷേ അവിടെയും അധ്യാപകനെ പോലെയോ ഒരു വേള അതിലേറെയോ നമ്മുടെ അധ്വാനങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടാവണം. ആ നിലക്ക് വിശുദ്ധ ഖുർആനെ കാണാൻ സമീപിക്കാൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി.
ഫബിദാലിക ഫൽയഫ്റഹു, അതിൻ്റെ പേര് സന്തോഷിച്ചോളൂ. ഈ മഹത്തായ അനുഗ്രഹം നേടിയെടുക്കുവാൻ സാധിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ, നിങ്ങൾ സന്തോഷിച്ചോളൂ. എന്നിട്ട് പറഞ്ഞു, ഹുവ ഖൈറു മിമ്മാ യജ്മഊൻ. നിങ്ങൾ ഈ ഭൗതിക ലോകത്ത് വാരിക്കൂട്ടാൻ ശ്രമിക്കുന്ന എന്തെല്ലാമുണ്ടോ അതിനേക്കാളെല്ലാം മികച്ചത്, കൊള്ളാവുന്നത്, യോഗ്യമായത്, പുണ്യകരമായത്, നന്മ നിറഞ്ഞത് അത് ഇതേ വേദഗ്രന്ഥം തന്നെയാണ്. അതിൻ്റെ പേര് സന്തോഷിക്കുക. ആ സന്തോഷമാണ് ഓരോ റമദാനിലും ഓരോ വിശ്വാസിയും അനുഭവിക്കുന്ന ആനന്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, ആത്മനിർവൃതിയുടെ ആകത്തുക. അത് ഖുർആനുമായി മാത്രം ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ അതിലൂടെ സഞ്ചരിക്കാൻ കഴിയണം. ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞത് വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദു ളാലിമീന ഇല്ലാ ഖസാറ. ഈ ഖുർആനിലൂടെ അള്ളാഹു അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യ മനസ്സിൻ്റെ എല്ലാവിധ രോഗാതുരം എല്ലാവിധ രോഗാതുരമായ അവസ്ഥകളെയും മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ദിവ്യ ഔഷധം തന്നെയാണ്. നേടിയെടുക്കാൻ, നേടിക്കൊടുക്കാൻ നമുക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ സഹപ്രവർത്തകർക്ക് ഈ ദിവ്യ ഔഷധം ആവശ്യാനുസരണം നൽകാൻ സാധിക്കുന്നിടത്തേക്ക് എത്തുമ്പോഴാണ് ഇത് നമുക്ക് അനുകൂലമായി നമ്മുടെ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതിന് വിശുദ്ധ ഖുർആന്റെ കൂടെ നമ്മൾ നിൽക്കുക, ഖുർആനെ ചേർത്ത് പിടിക്കുക. തീർച്ചയായും അത് വലിയ ഒരു അനുഗ്രഹവും അനുഭൂതിയും തന്നെയായിരിക്കും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അഫലാ യസീറു ഫിൽ അർദ് ഫതകൂന ലഹും ഖുലൂബു യഅഖിലുന ബിഹാ ഔ ആദാനു യസ്മഊന ബിഹാ. ഭൂമിയിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുന്നില്ലേ? അവിടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ കേവലം നമ്മൾ ഈ രണ്ട് കാലും ഉപയോഗിച്ച് നടക്കാനോ അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുക എന്ന് എന്നതിനൊക്കെ അപ്പുറത്താണ് വിഷയം. ചരിത്രം പഠിക്കുന്നില്ലേ എന്നാണ്. ചരിത്രം പഠിക്കുന്നില്ലേ? അല്ലെങ്കിലും ചരിത്ര പഠനത്തിന് പലപ്പോഴും നമ്മൾ പറയുന്ന പേരെന്താ? സീറ എന്നല്ലേ? റമദാന്റെ രാത്രികളിലൊക്കെ ചിലയിടങ്ങൾ കാണാം സീറ പാരായണമെന്നുണ്ട്, ചരിത്രം പറയുന്നു. അപ്പോ അഫലം യസീറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയുടെ ഭൂമിയിലൂടെ സഞ്ചരിച്ച് ചരിത്രം പഠിക്കുന്നില്ലേ? ആ ചരിത്രം പഠിക്കാൻ എന്താ വേണ്ടത്? നമ്മുടെ ഹൃദയം കൊടുക്കണം, അതുപോലെ കാത് കൊടുക്കണം. ഹൃദയം കൊടുക്കണം, കാത് കൊടുക്കണം. അങ്ങനെ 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 നിങ്ങൾക്ക് ചരിത്രം പഠിക്കാൻ സാധിക്കുമെങ്കിൽ നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എന്താ സംഭവിക്കുന്നത്? അല്ല പറഞ്ഞു, ഫഇന്നഹാ ലാ തഅമൽ അബ്സ്വാർ. എന്നാൽ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ കണ്ണുകളെയൊന്നുമല്ല അന്ധത ബാധിക്കുന്നത്, മനുഷ്യന്റെ കണ്ണുകളെയല്ല അന്ധത ബാധിക്കുന്നത്. വലാകിൻ തഅമൽ ഖുലൂബ് അല്ലത്തി ഫിസ്സുദൂർ. യഥാർത്ഥത്തിൽ അന്ധത ബാധിക്കുന്നത് ഈ നെഞ്ചകത്തിരിക്കുന്ന ഹൃദയങ്ങളിലാണ്, മനസ്സിലാണ്. ഈ അന്ധതയെ മാറ്റിയെടുക്കാൻ സാധിക്കാത്ത കാലത്തോളം, ഈ ഹൃദയം തുറന്നു വെക്കാൻ കഴിയാത്ത കാലത്തോളം, അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയാത്ത കാലത്തോളം, ഈ വിശുദ്ധ ഖുർആന്റെ വെളിച്ചം നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു പരമ പച്ച പരമാർത്ഥമാണ്. അതിൽ വേറൊന്നും പറയാനില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നം ഖുർആൻ നമ്മൾ പലപ്പോഴും പറഞ്ഞു തന്നെയാണ്, ഒരു മഹാസമുദ്രം, ഒരു മഹാസമുദ്രം. ആ സമുദ്രത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതിനനുസരിച്ച് വിലമതിക്കാനാവാത്ത പലതും പലതും നേടിയെടുക്കുവാൻ സാധിക്കുന്നത് പോലെ തന്നെ വിശുദ്ധ ഖുർആനിലേക്കും ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയുമ്പോൾ നമുക്കൊന്നും എന്താ പറയുക, ആലോചിക്കുന്നതിനപ്പുറത്തേക്ക് ആശ്ചര്യകരമായ അത്ഭുതകരമായിരിക്കുന്ന വിജ്ഞാനീയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നൊരു ഗ്രന്ഥം. പക്ഷേ ഈ സമുദ്രത്തിന് മുകളിലൂടെ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് അക്കരെ എത്താൻ പറ്റും അല്ലേ? ആ ആളുകൾക്കാർക്കും ഈ മഹാസമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും തൊടാനുള്ള അവസരമുണ്ടാവാറില്ല. പക്ഷെ അവർ ആ സമുദ്രത്തെ മുറിച്ചു കടക്കുന്നുണ്ട്. എന്ന പോലെ പരിശുദ്ധ റമദാനൊക്കെ വരുമ്പോൾ ഈ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പാരായണമെന്ന ഒരു പരിപാടിയിൽ ഒതുക്കി അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ ആവർത്തിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത്, ഈ മഹാസമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാതെ സഞ്ചരിക്കുന്നവനെ പോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ അകത്തളങ്ങളിൽ നിന്ന് യാതൊന്നും നേടിയെടുക്കാൻ കഴിയാതെ, അത്ര വലിയ ദൗർഭാഗ്യന്മാർ വേറുണ്ടോ? ഈ മഹാ അനുഗ്രഹം നമുക്ക് ലഭിച്ചതിന്റെ പേരിൽ പട്ടിണി കിടന്ന് നോമനുഷ്ഠിക്കുന്നവരാ നമ്മൾ അല്ലേ? അള്ളാഹു പറഞ്ഞിരിക്കുന്ന, പ്രവാചകർ പറഞ്ഞിരിക്കുന്ന എല്ലാം വെടിയാൻ ആവശ്യപ്പെട്ടതെല്ലാം വെടിയുന്നവരാണ്, സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടതെല്ലാം സ്വീകരിക്കാൻ പരമാവധി പണിയെടുക്കുന്നവരാണ് അല്ലേ? എന്താ കാരണം? റമദാൻ ആസന്നമായാൽ സ്വർഗ കവാടങ്ങൾ മലക്കെ തുറക്കപ്പെടും, നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും, പിശാച് ബന്ധിതനാകും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിനൊക്കെ വിശേഷം നമുക്കറിയാം. അത് അവിടെ അങ്ങനെ ആ രൂപത്തിൽ അക്ഷരത്തിൽ വായിക്കേണ്ട കാര്യമൊന്നുമല്ല, മറിച്ച് നമ്മുടെ മനസ്സിന്റെ ഈമാനികമായ അഭിനിവേശം കൊണ്ട് സ്വർഗ കവാടങ്ങൾ നമുക്ക് തുറക്കാൻ സാധിക്കണം. നമ്മുടെ മനസ്സിന്റെ ഈമാനികമായ കരുത്തുകൊണ്ട് നരകത്തിന്റെ കവാടങ്ങൾ നമുക്ക് അടക്കാൻ സാധിക്കണം. ആ ഈമാനിക ആവേശം കൊണ്ട് തന്നെ നമ്മെ വഴിപഴപ്പിക്കാൻ വരുന്ന പിശാചിനെ ബന്ധന ബന്ധനസ്ഥനാക്കാൻ നമ്മുടെ കരങ്ങൾക്ക് ശക്തി ഉണ്ടാവണം. അതിന് അനുകൂലമായ അനുഗ്രഹങ്ങളുടെ ഒരു വസന്തകാലം തന്നെയാണ് ഈ വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. എങ്കിൽ ആ റമദാനിൽ അത്ര അനുകൂലമായ ഒരുപാട് സാഹചര്യമുണ്ടായിട്ട് അല്ലേ, ഒരുപാട് സാഹചര്യമുണ്ടായിട്ട് ഖുർആന്റെ പഠനങ്ങൾക്ക്, ആ ആഴത്തിലുള്ള പഠനങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാനെങ്കിലും സാധിച്ചില്ലെങ്കിൽ, പലപ്പോഴും റമദാനിലെ എല്ലാ പ്രോഗ്രാമുകളുടെയും ഒരുപാട് പ്രോഗ്രാമുകളുണ്ടാവും അല്ലേ, ഒരുപാട് ചാർട്ടുകൾ ഇങ്ങനെ കാണാം. ആ ചാർട്ടുകൾ അവസാനത്തെ വിഷയം എന്താ? മിക്ക ചാർട്ടുകളും അല്ലേ, ഇരുപത്തഞ്ചോ ഇരുപത്താറോ പ്രഭാഷണങ്ങളുണ്ടാവും. അതിലെ ഇരുപത്താറാമത്തെ അല്ലെങ്കിൽ ഇരുപത്തേഴാമത്തെ പ്രഭാഷണം ഏതാ? എന്താ വിഷയം? റമദാൻ വിട പറയുമ്പോൾ.
ശരിക്കും എന്തുമാത്രം അസംബന്ധം നമ്മൾ പറയുന്നത്? റമദാൻ ഇവിടെ പറയുന്നുണ്ടോ? അല്ലെ ഇവിടെ പറയാമോ? ഈ മഹത്തായ മാസം ഒരുപാട് നന്മകളുടെ തുടക്കമാവട്ടെ എന്ന് ആലോചിക്കാൻ, അഥവാ റമദാൻ ഒരു തുടക്കമാവട്ടെ എന്ന് ആലോചിക്കാൻ എല്ലാ മേഖലയിലും, അതിൽ ഏറ്റവും കടമ്പുള്ള കാതലുള്ള ഖുർആനുമായി ബന്ധപ്പെട്ട പഠന പ്രക്രിയയിൽ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ആലോചനകളിലേക്ക് ഇനിയും ഇറങ്ങിച്ചെല്ലാൻ ഇതൊരു തുടക്കമായി മാറിയില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ ദൗർഭാഗ്യവാന്മാർ ആരുണ്ടായിരിക്കും? വലഖദ് യസ്സർനൽ ഖുർആന ലിദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. നാലിടത്ത ഒരേ സൂറത്തിൽ ഖുർആൻ വിഷയം പറഞ്ഞത്. അത് മുഴുവനും പറഞ്ഞു വെക്കുന്നത് ഈ ഭൗതികമായ ഒട്ടേറെ കാര്യങ്ങളെക്കുറിച്ച്, അത് അത് വാരിക്കൂട്ടുന്നതിനെക്കുറിച്ചല്ല, അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, ചിന്തിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യൻ അവന് വേണ്ടി അവൻ ചിന്തിക്കുമെങ്കിൽ, ചിന്തിച്ചു ഗ്രഹിക്കാൻ തയ്യാറാകുമെങ്കിൽ അവന് വേണ്ടി നാം എളുപ്പമാക്കി നൽക നൽകിയിരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ഖുർആന സർട്ടിഫൈ ചെയ്തത്. ആ ഖുർആനെ അങ്ങനെ വലഖദ് യസ്സർനൽ ഖുർആൻ ലിദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ, ആരുണ്ട് ചിന്തിച്ചു ഗ്രഹിക്കാൻ എന്ന ചോദ്യം അത് എന്നോടാണ്. ആരുണ്ട് ചിന്തിച്ചു ഗ്രഹിക്കാൻ എന്ന ചോദ്യം എന്നോടാണ്, നിങ്ങളോടാണ്, നമ്മളോടാണ്. ഉത്തരം പറയേണ്ടത് നമ്മളാ. പറയാൻ പറ്റുമോ? ഞാൻ വിശുദ്ധ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നവനാണ്, ആഴത്തിൽ ആലോചിക്കുന്നവനാണ്. ഇത്ര കാലത്തെ ഖുർആൻ പഠനത്തിലൂടെ, ഖുർആനുമായുള്ള ബന്ധത്തിലൂടെ ഇത്ര ആയത്തുകൾ, അങ്ങനെ പറയാലോ അല്ലേ, ഇത്ര ആയത്തുകൾ, ഒരു പത്തായത്തുകൾ അല്ലെങ്കിൽ നൂറായത്തുകൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് പല സംഗതികളും കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നിടത്തേക്ക്, അല്ലയോ പഴയ I എസ്മാരെ, നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ പുതിയ I എസ്മാർക്ക് എങ്ങനെ സാധിക്കും? ഞാൻ അത്ര അത്ര പറയുന്നുള്ളൂ. പുതിയ I എസ്മാർക്ക് എങ്ങനെ സാധിക്കും? നമ്മളാ മാതൃകയാവേണ്ടത്. കാരണം നമ്മളാണ് ഇങ്ങനെയുള്ള ഒരുപാട് സംരംഭങ്ങളുടെ തുടക്കക്കാർ, അതിന് നാന്ദി കുറിച്ചവർ അല്ലേ, അതിലൂടെ കടന്നു വന്നവർ, അതിൻ്റെ വെളിച്ചം നേടിയെടുക്കുവാൻ കുറച്ചൊക്കെ സാധിച്ചവർ. എങ്കിൽ നമുക്ക് പറയാൻ കഴിയണം, ഈ വഴിയിലൂടെ സഞ്ചരിച്ച് ഇങ്ങനെ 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 പലതും നേടിയെടുക്കാൻ. ചില സഹോദരങ്ങൾ, സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ചില ആയത്തുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ടിങ്ങനെ വിളിക്കും, ഇതിൽ ഇങ്ങനെ ഒരാശയം ഉണ്ടല്ലോ, അത് ശരിയാണോ? ആ ചോദ്യം, അത് ആശയം ഉണ്ടോ അല്ലെന്നുള്ളതിലുപരി ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എന്തൊരു എന്തൊരു എന്താ പറയുക, എന്തൊരു ആനന്ദമാണ്, എന്തൊരു ആഹ്ലാദമാണെന്നറിയാമോ? എന്താ കാരണം? സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ വരെ ഒരു ഭാഗത്ത് വിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി ഊളിയിട്ടുകൊണ്ടിരിക്കുമ്പോ അതിൻ്റെ അനുരണനങ്ങളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ എന്ന് മനസ്സിലാവുമ്പോൾ അത് വല്ലാത്തൊരു ആനന്ദം തന്നെയാണ്, ഒരു ഒരു സന്തോഷം തന്നെയാണ്. അവിടേക്കെത്താൻ അവിടേക്കെത്താൻ നമ്മളാരും അത്ര സാധാരണക്കാരൊന്നുമല്ല, കുറേ കൂടി മുന്നോട്ട് പോയവരാ. അതുകൊണ്ട് തന്നെ അവരേക്കാൾ മുമ്പിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നവരാ നമ്മൾ. ആ നിലക്ക് വീണ്ടും പറയുന്നു, വിശുദ്ധ ഖുർആന്റെ ഹൃദയം തൊട്ട് ആ ഖുർആനെ സ്വീകരിക്കണം. അതിന് നമ്മുടെ ഹൃദയം പങ്കുവെക്കണം.
മനുഷ്യന്റെ ഹൃദയവും ഖുർആന്റെ ഹൃദയവും തമ്മിൽ പങ്കുചേരണം, ഒരുമിച്ച് ചേരണം. ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഖുർആന്റെ ഹൃദയം തൊട്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നിടത്തേക്ക് എത്തുമ്പോ വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമായി തീരും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു ചെറിയ കാര്യം മാത്രം പറയാം. അച്ഛൻ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, പത്രോസേ, നിനക്ക് രണ്ട് തോട്ടങ്ങളുണ്ടായാൽ നിനക്ക് രണ്ട് തോട്ടങ്ങളുണ്ടായാൽ അതിൽ ഒന്ന് നീ അപരന് പങ്കുവെക്കില്ലേ? ഓ തീർച്ചയായിട്ടും അച്ഛോ, ഞാൻ പങ്കുവെക്കും. നിനക്ക് രണ്ട് കൊട്ടാരങ്ങളുണ്ടായാൽ അതിൽ ഒന്ന് നീ മറ്റൊരാൾക്ക് പങ്കുവെക്കില്ലേ? ഓ തീർച്ചയായിട്ടും പങ്കുവെക്കും അച്ഛോ. നിനക്ക് രണ്ട് നല്ല വാഹനങ്ങളുണ്ടായാൽ അതിലൊന്ന് നീ മറ്റൊരാൾക്ക് നൽകില്ലേ? തീർച്ചയായും നൽകും അച്ഛോ. അവസാനത്തെ ചോദ്യം, നിനക്ക് രണ്ട് പശു ഉണ്ടെങ്കിൽ അതിലൊന്നിനെ നീ മറ്റവന് പങ്കുവെക്കില്ലേ എന്ന്. എന്താ മറുപടി? അച്ചോ അത് മാത്രം പറ്റില്ല. എന്താ കാരണം? അത് പറ്റില്ല. എന്താ കാരണം? എനിക്ക് രണ്ട് പശുക്കളുണ്ട്, മറ്റതൊന്നും എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പങ്കുവെക്കാൻ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇതെനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മിലേക്ക് അടുത്ത് വരുമ്പോ, നമ്മിലേക്ക് ചേർന്ന് വരുമ്പോ, ഏയ് അതാവില്ല, അതവിടെ നിൽക്കട്ടെ, അത് അവരാവട്ടെ ഇവരാവട്ടെ എന്ന തലത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ പത്രോസിന്റെ കുഴിയിൽ തന്നെ ആയിരിക്കും നമ്മൾ ഉണ്ടായിരിക്കുക എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, ആത്മാവിൻ്റെ ആഹാരമായി സ്വീകരിക്കുക. അത് മതി വരുവോളം അല്ല, മതി വരില്ല, അത് മടുപ്പില്ലാതെ അനന്തമായി ആസ്വദിക്കുക, ഒരു മഹാ അനുഗ്രഹമായി സ്വീകരിക്കുക. തീർച്ചയായും അതിനേക്കാൾ വലിയതൊന്നും നമുക്ക് ലഭിച്ചതിലില്ല എന്ന തിരിച്ചറിവുണ്ടാവുക. തീർച്ചയായും ഖുർആനിലൂടെയുള്ള ആ യാത്ര അത് വളരെ വളരെ മനോഹരമായിരിക്കും, ശാന്തസുന്ദരമായിരിക്കും, മനസ്സിനെ വല്ലാതെ എന്താ പറയുക വല്ലാതെ ആനന്ദിപ്പിക്കുന്നതായിരിക്കും. ആ ഒരു യാത്ര ഈ റമദാനിലൂടെയെങ്കിലും തുടക്കം കുറിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.